പോലീസ് അസോസിയേഷൻ മുപ്പത്തിമൂന്നാമത് ജില്ലാ സമ്മേളനം നടന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിമൂന്നാമത് പത്തനംതിട്ട ജില്ലാ സമ്മേളനമാണ് നടന്നത്. പതാക ഉയർത്തലോടെ ആരംഭിച്ച സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനം ജില്ലാ പോലീസ് മേധാവി വി അജിത് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു എൺപത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്കിട്ടു. അത് ഈ പെണ്ണുങ്ങൾ വരുന്ന വിഷയം ഫേസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്നോട് I G പറഞ്ഞിട്ട് ഞാനൊരു സഭ വിളിച്ചു പറഞ്ഞു. കാരണം അവർക്കവിടെ അന്ന് കിടക്കാനിടമില്ല, കുറേ പ്രശ്നങ്ങൾ അവരുടെ ഉണ്ട്. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് അവരോട് ചോദിച്ചു, നിങ്ങളിൽ എത്ര പേര് ഇതിൽ കണ്ടിന്യൂ ചെയ്യും, എത്ര പേര് പോകാൻ വിൽ ഇത് നിന്ന് മാറിപ്പോകണമെന്ന് താല്പര്യമുള്ളവരാണ്? ഒരു എൺപത് ശതമാനം പേരും കൈപൊക്കി. അതിൻ്റെ കാരണം അവരെ ഭൂരിഭാഗം പേരും പോസ്റ്റ് ഗ്രാജുവേറ്റും മറ്റ് ബി എഡും മറ്റുള്ള അങ്ങനെയുള്ള പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ. അപ്പോൾ അവർ വരുമ്പോൾ ഈ പോലീസിൽ മറ്റിപ്പോൾ ഒരു എൽ ഡി ക്ലർക്കായി ജോലി ചെയ്യുന്ന കണക്കല്ല, പല സാഹചര്യങ്ങളിൽ പല സമയങ്ങളിൽ പോയി ജോലി ചെയ്യേണ്ടി വരും. ചിലപ്പോൾ രാത്രി ജോലി ചെയ്യേണ്ടി വരും. പക്ഷെ പോലീസിന് കിട്ടുന്നൊരു റെപ്യൂട്ടേഷൻ അത് വിഭിന്നമാണ്. ഇപ്പോൾ ഞാനത് അവരോട് പറഞ്ഞു. ഇപ്പോൾ എൽ ഡി ക്ലർക്കായിട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ബേസിക് പേയിൽ കാര്യമായ കുറവാണ്. മൊത്തം ശമ്പളം എടുക്കുമ്പോൾ ഒരു ടെൻ തൗസൻഡ് റുപ്പീസോളം ഏകദേശം അലവൻസ് എല്ലാം കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ കുറയും. പക്ഷെ അവർക്ക് അത് മതിയെന്നുള്ളത് അവരുടെ ഒന്ന് വീടിൻ്റെ പോകാനുള്ള ചുറ്റുപാടും മറ്റ് കുട്ടികളെ നോക്കാനും മറ്റ് പല പല റീസൺസാണ്.
പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബി എസ് ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ പ്രമേയം ജില്ലാ വൈസ് പ്രസിഡന്റ് പി ബി ഹരിലാലും സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്തും പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി കെ ബി അജിയും അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ ജില്ലാ ട്രഷറർ എസ് ഋഷികേശും ഓഡിറ്റ് റിപ്പോർട്ട് ഡി പുഷ്പകുമാറും അവതരിപ്പിച്ചപ്പോൾ പ്രമേയ അവതരണം ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ഹരിലാൽ നിർവഹിച്ചു. D H Q assistant commandant M C Chandrasekharan, D C R B D Y S P Robert Johnny, association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബി ചന്ദ്രശേഖരൻ, സംസ്ഥാന vice president K R Shemimol, K G Sadasivan, R Krishnakumar, I Shiraz, V Pradeep, Shyamkumar, S Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനവും മെറിറ്റ് അവാർഡ് വിതരണവും നടത്തി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രളയവും മറ്റനവധിയായിട്ടുള്ള അനുഭവങ്ങളും പോലീസ് എങ്ങനെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ടുണ്ട്. സമൂഹ നിർമ്മിതിയുടെ ഭാഗമായി പോലീസ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അതോടൊപ്പം ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യം, കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് ഒരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല എന്നുള്ളതിൻ്റെ വലിയ ക്രെഡിറ്റ് തീർച്ചയായിട്ടും പോലീസ് സേനയ്ക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളത് നാം
ബി എസ് ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി മെഡൽ ജേതാക്കളായ പോലീസ് ഉദ്യോഗസ്ഥരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ഡയറക്ടർ ടി ഡി ബൈജു ശിശുക്ഷേമ സമിതിക്കുള്ള സഹായധനം കൈമാറി. അഡീഷണൽ എസ് പി ആർ ബിനു സുദീർഘ സേവനം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ആദരിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത്, ഫോക്ലോർ അക്കാദമി സമിതി അംഗം സുരേഷ് സോമ എന്നിവർ മുഖ്യാതിഥിയായിരുന്നു. S S B DYSP G Santhosh Kumar, Ranni DYSP R Jayaraj, vigilance DYSP Hari Vidyadharan, Thiruvalla DYSP S Ashad, K G Sadasivan, T N Aneesh, G Zacharia, S Rishikesh എന്നിവർ പ്രസംഗിച്ചു.